Hi friends, gabriliya and Odile YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു സ്റ്റാർ ആണ്, അഞ്ച് മൂലകളുള്ള ഒരു സ്റ്റാർ. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പൊ ഫ്രണ്ട്സ്, ആദ്യം തന്നെ നമ്മൾ സ്ക്വയറിലെ പേപ്പർ എടുക്കാം.
അതിനുശേഷം നമുക്ക് ഇതൊന്ന് ഫ്രണ്ട്സ് ഇതൊന്ന് നമുക്ക് ത്രികോണം പോലെ ഒന്ന് മടക്കി കൊടുക്കണമേ. ഒരു വശം നമുക്ക് ഇച്ചിരി കയറ്റി പിടിക്കണം കേട്ടോ ഫ്രണ്ട്സ്.
അപ്പൊ നല്ലോണം പശ ഇടണം, പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പശ ഇടണം, എന്നാലേ നല്ലോണം ഒട്ടോ ഒട്ടാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്.
നമുക്ക് അതിനുശേഷം നമുക്ക് നല്ലോണം ഒന്ന് പൊട്ടിച്ചതിന് ശേഷം നമുക്ക് അതിൻ്റെ ഉള്ളി ഒന്ന് പതുക്കെ ഒന്ന് കൈയിട്ട് നോക്കണം, പശയൊക്കെ ആയോ എന്നൊക്കെ നോക്കാം കേട്ടോ.
പശ ഇടാണ്ട് ഉള്ളി പറ്റാണ്ട് വേണം സൂക്ഷിച്ച് ചെയ്യണം കേട്ടോ.
ഏത് പശയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഞങ്ങളിപ്പോൾ ഫെവിക്കോളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പശ ഉപയോഗിക്കാവേ. നമുക്കതിന് ശേഷമായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ സ്കെയിൽ എടുത്തിട്ട് നമുക്ക് നാല് സെൻറ്റിമീറ്റർ എടുത്തിട്ട് അത് നമുക്കൊന്ന് വരച്ചു കൊടുക്കണമേ. ആദ്യം എനിക്ക് തെറ്റിപ്പോയി. അതിന് ശേഷം എനിക്ക് ഒതിലിയാണ് എനിക്ക് പറഞ്ഞു തന്നത് കേട്ടോ. എന്നിട്ട് ഞാൻ അതുപോലെ വരച്ചെടുത്തു. അത് നമ്മളൊരു ത്രികോണ രീതിയിലാണ് വരച്ചെടുക്കേണ്ടത് കേട്ടോ. അത് നമുക്ക് ആവശ്യമില്ല, അത് നമുക്ക് വെട്ടി മുറിച്ച് കളയേണ്ട പീസാണ് കേട്ടോ.
നമ്മ വെട്ടി മുറിച്ച് കളയാ. എന്നിട്ട് ഞാനും വരക്കൊണ്ട് ഞാൻ നേരത്തെ വരച്ചിട്ടുണ്ടായല്ലോ കേട്ടോ, അവളാണ് വരച്ചോണ്ടിരുന്നിട്ട്. നമുക്കൊന്ന് വരച്ചു കൊടുത്തോണ്ടിരിക്കണ്ട. ഇനി ഞാനത് വെട്ടാൻ പോകണ്ടോ.
അറ്റത്തെ പീസ് നമുക്ക് ആവശ്യമില്ല, അതുകൊണ്ട് വെട്ടിക്കളയാം.
അതിനുശേഷം നമ്മൾ ഇല്ലേ ഈ വീഡിയോയിൽ കണ്ടതുപോലെ അതിൻ്റെ ഇപ്പുറത്തും ഇപ്പുറത്തും കൂണ് പോയി കൂണായിരുന്ന ഭാഗം നമുക്ക് അതൊന്ന് ഇപ്പുറത്തും അപ്പുറത്തും വെട്ടി കൊടുക്കാം.
ഇനി ഞാൻ അടുത്ത ഒരു സെൻറ്റിമീറ്റർ വരക്കാം കേട്ടോ. ഒരു സെൻറ്റിമീറ്റർ വരച്ചിട്ടും
ഒരു കുഞ്ഞു ത്രികോണം. അത്
എന്നിട്ട് എനിക്ക് ആദ്യം തന്നെ തെറ്റിപ്പോയി. അടുത്ത അടുത്ത ഞാൻ മായ്ച്ചിട്ടും വരക്കണം. അത് കഴിയുമ്പോൾ ഞാൻ വെട്ടി മുറിച്ച് ആവശ്യമില്ലാത്ത പീസ് കളയാൻ ഞാൻ പോണം. വെട്ടി വെട്ടണ വെട്ടിക്കൊണ്ടേയിരിക്കണം. ഇനി വെട്ടി മാറ്റി ദേ മാറ്റി കേട്ടോ.
നമുക്ക് അത് ആവശ്യമില്ല ആ പീസ് അതുപോലെ തന്നെ ഞാനും ചെയ്തു. പിന്നെ അതിൻ്റെ ഇപ്പുറത്തും ഇപ്പുറത്തും നമ്മൾ നേരത്തെ ഈ വീഡിയോ കണ്ട പോലെ ചെയ്തത് നമ്മൾ അതിൻ്റെ കൂണ് പോലത്തെ ഭാഗമൊക്കെ നമ്മൾ അതിൻ്റെ ഇപ്പുറത്തും ഇപ്പുറത്തും വെട്ടിമുറിച്ച് കളഞ്ഞു. അതിൻ്റെ ഇപ്പുറത്തും അപ്പുറത്തും നമ്മൾ മടക്കിയതിൻ്റെ ഒരു പീസേ വെട്ടിയുള്ളൂ കേട്ടോ.
ഇനി
കണ്ടോ ഇതുപോലെ കണ്ടോ ഇത് ഇതിൽ നമുക്ക് ചിലതൊക്കെ വെട്ടാനുള്ളതൊക്കെ ഞങ്ങളുടേത് പോലെ വരില്ല നിങ്ങളുടേത്. ഇത് ഞാനിപ്പോൾ എത്രയോ ഞങ്ങളുടെ പേപ്പറിന് പറ്റുന്ന രീതിയിലാണ് ഞാനിപ്പോൾ വെട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ പേപ്പറിന് പറ്റുന്ന രീതി നിങ്ങൾക്കും വെട്ടാവുന്നതാണ് കേട്ടോ.
നിങ്ങൾ നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കും പറ്റും. നിങ്ങൾ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കാം.
ഞങ്ങളെക്കാൾ സൂപ്പറായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും കേട്ടോ ഫ്രണ്ട്സ്. ഇതിന് ശേഷം ഞാനിപ്പോൾ കളർ അടിക്കുകയാണ്. ഏത് കളർ വേണമെങ്കിലും അടിക്കാം. ഇപ്പം ഞങ്ങൾക്ക് കളർ പേപ്പർ ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് പലതരം സ്റ്റാർസ് ഉണ്ടാക്കാം. പിങ്ക് ഉണ്ടാക്കാം, വൈറ്റ് ഉണ്ടാക്കാം, ബ്ലാക്ക് ഉണ്ടാക്കാം, കുറേ തരം ഇങ്ങനെ ഉണ്ടാക്കാം കേട്ടോ.
അപ്പൊ ഞാൻ വിഷ ഞങ്ങൾ വിഷമിച്ചു കേട്ടോ. അപ്പൊ അമ്മ ഞങ്ങൾക്ക് പാല് കൊണ്ടുവന്ന് വെച്ചേട്ടോ. അപ്പൊ പാല് ഇടക്ക് കുടിക്കുന്നുണ്ട്, പെയിന്റ് അടിക്കുന്നുണ്ട്.
പാലൊക്കെ ഞാൻ എനർജി ആയതുകൊണ്ട് ഞങ്ങളെപ്പോഴും വൈകുന്നേരം പാലൊക്കെ കുടിക്കാറുണ്ട് ഫ്രണ്ട്സ്.
അപ്പം അപ്പൊ ആ പെയിന്റ് അടിച്ചിട്ട് അടിച്ച് കുറേ പ്രാവശ്യം അടിച്ചിട്ടും തീരുന്നില്ല കേട്ടോ.
പെയിൻറ് എത്ര അടിച്ചിട്ടും കൂടി കൂടി വരികയാണ് ഫ്രണ്ട്സ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സൊക്കെ അടിക്കാം കേട്ടോ. ഞങ്ങൾ നേരത്തെ അടിച്ച മാറ്റിയ കളറൊക്കെ അവിടെ ഉണ്ട്. അത് ഞാൻ എടുക്കാൻ പോയതാണ്. കണ്ടോ, പച്ച കളർ നേരത്തെ അടിച്ചായിരുന്നു കണ്ടോ. യെല്ലോ കളറും പിന്നെ റെഡ് കളറും കേട്ടോ.
നിങ്ങൾക്ക് പലതരം കളർ ഇങ്ങനെ അടിക്കാം. ഞങ്ങളിപ്പം ഞാൻ ഇപ്പൊ ബ്ലൂ അടിച്ചിട്ട് അടിച്ചിട്ടും തീരുന്നില്ല കേട്ടോ.
ഞങ്ങളിപ്പോൾ പോസ്റ്റർ പെയിന്റ് കൊണ്ടാണ് അടിക്കുന്നത് ഫ്രണ്ട്സ്.
ഞാനില്ല ഇപ്പൊ നീതമ്മ ഞാൻ എന്താ പാൽ പൊട്ടിച്ച കപ്പെടുത്തോണ്ട് വന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ദേ അതിന് ശേഷം ഞാൻ ഞാൻ കുറെ അടിച്ചിട്ടും തീരുന്നില്ല കേട്ടോ.
നമ്മൾ കണ്ടോ ഫ്രണ്ട്സ്, നമ്മൾ വേറൊരു വേറൊരു മഞ്ഞ കളറാണ് വെള്ള പേപ്പറുമേൽ അടിക്കുന്നത് കേട്ടോ. ഇതുപോലെ കുറേ മഞ്ഞ കളർ ഉണ്ടാകും. കണ്ടോ?
അതുപോലത്തെ കളറൊക്കെ നിങ്ങൾക്ക് അടിക്കാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ അടിക്കാം. ഞങ്ങൾക്ക് ഇഷ്ടമുള്ള കളറാണ് ഞങ്ങൾ അടിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ അടിക്കാം കേട്ടോ.
ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് ഇല്ലേ, കമൻറ്റ് ഇടാൻ ആരും മറക്കരുതേ. കണ്ടോ, ഇപ്പോൾ ഞാൻ അടിച്ച മഞ്ഞ കളർ തീർന്നിട്ടില്ലേ? എനിക്കിഷ്ടമുള്ള കളറ് മഞ്ഞയാണ്. ഇവക്ക് ഇഷ്ടമുള്ള കളർ ഇപ്പൊ ഇവള് പറയുവേ
എനിക്കിഷ്ടമുള്ള റെഡും അങ്ങനെ പിങ്കൊക്കെയാണ്. അത് റെഡ് ഞങ്ങൾ അടിച്ചിട്ടുണ്ട് കേട്ടോ.
യെല്ലോ അടിച്ചിട്ടുണ്ട്. രണ്ട് യെല്ലോസാണ് ഞങ്ങളിപ്പോൾ അടിക്കുന്നത് കേട്ടോ. ഒരു യെല്ലോ ഞങ്ങളിപ്പോൾ അടിച്ചോണ്ടിരിക്കുകയാണ്, ഒരു യെല്ലോ അടിച്ചു.
ഞാൻ അടിച്ചിട്ടും അടിച്ചിട്ടും കുറേ നേരമായിട്ട് അടിക്കുന്ന, എന്നിട്ട് തീരുന്നില്ല. അപ്പുറത്തെ വശത്താണ് ഞാൻ ഇപ്പം അടിക്കുന്നത്. ഇപ്പുറത്തെ വശത്ത് ഞാൻ അടിച്ച് കഴിഞ്ഞായിരുന്നു. ഇനി അപ്പുറത്തെ വശത്താണ് അടിച്ച് കഴിയണം.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തിയിട്ട് അതിലെ ഓൾ എന്ന ബട്ടൺ അമർത്താനും ആരും മറക്കരുത്.
ഞാൻ പെയിന്റ് അടിക്കുന്നുണ്ട് കേട്ടോ, പക്ഷെ കഴിയുന്നില്ല.
തീരാറായി ഒരു കണക്കിനൊക്കെ.
അത് കഴിഞ്ഞപ്പോ എന്റെ കൈ വെച്ചപ്പോ ഞാൻ ലിയാ കൊടുത്തു.
അവളുടെ എനിക്ക് തന്ന് എനിക്ക് അവളെ കൈമാറി കേട്ടോ ഫ്രണ്ട്സ്. ഞാനിപ്പോൾ പൊരിഞ്ഞ അടിയിലാണ് കേട്ടോ.
ഇവളെ അടിച്ചത് കയ്യാറായിട്ടോ. ഇത് ഇവളെ പെട്ടെന്ന് അടിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് താമസിച്ചൊക്കെയാണ് ഇത്ര ഒക്കെ അടിച്ച് തീർത്ത. അത്
ഇത് ഇത് ഇച്ചിരി കൂടിയുള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. ഇപ്പോൾ അടിച്ച് തീരാറായി കേട്ടോ. ഇപ്പോൾ ക്രിസ്മസ് ഒക്കെ വരാൻ പോവല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ തന്നെ ഉണ്ടാക്കിയിടുമ്പോൾ നിങ്ങൾക്ക് വലിയൊരു സന്തോഷമായിരിക്കും. ഇപ്പോൾ സ്റ്റാറൊക്കെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ഇടുന്നതിനേക്കാളും നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിടുമ്പോൾ നിങ്ങൾക്ക് വലിയ സന്തോഷമൊക്കെ ആയിരിക്കും ഫ്രണ്ട്സ്.
കൊച്ചു പിള്ളേർക്ക് ഉണ്ടാക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ അത് ചെയ്ത് നോക്കിയാലേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലാവും. ഒന്ന് നിങ്ങൾ അത് വിട്ട് കളയരുത്, നിങ്ങൾ ചെയ്ത് നോക്കാം.
ഞാൻ ഞങ്ങളെക്കാളും സൂപ്പറായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും കേട്ടോ ഫ്രണ്ട്സ്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അവസാനത്തെ ബ്ലൂ കളറും അടിച്ച് തീർത്തു കേട്ടോ. അങ്ങനെ കളർ അടിക്കണ പണി അങ്ങനെ തീർന്നു കേട്ടോ.
കുത്തിയിരുന്നിട്ട് ഭയങ്കര പണിയായിരുന്നു കേട്ടോ. ഇപ്പം നമ്മ ഒന്ന് ഉണങ്ങി
അടിച്ചു തീർന്നപ്പോ എന്ത് സന്തോഷമായിരുന്നോ ഫ്രണ്ട്സ്.
നമ്മ ഒന്ന്
ഇനി കൈ കൊണ്ട് തൊട്ടാ നമ്മുടെ കൈ പെയിന്റ് ആകും. അതുകൊണ്ട് നമ്മൾ ഇച്ചിരി നേരം ഉണങ്ങാൻ വെയിറ്റ് ചെയ്തിട്ട് വേണം നമ്മളെല്ലാം ചെയ്യാൻ കേട്ടോ. ഇതുമേലൊക്കെ തൊടനേക്ക പണി അതിനുശേഷമാണ് നമുക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉണങ്ങോണ്ട ഉണങ്ങാണ്ടാന്ന് ഞങ്ങൾ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. അതാണ് എപ്പോഴും ഒന്ന് വന്ന് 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 നോക്കുന്നത് കേട്ടോ ഫ്രണ്ട്സ്.
അപ്പൊ നമ്മ പെയിന്റ് അടിച്ചൊക്കെ എല്ലാം കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടിയിലേക്ക് നമുക്ക് പോകാം കേട്ടോ.
അപ്പോൾ
നമ്മ കളർ അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ
ഇത് നമ്മൾ കളർ ചെയ്ത് വെച്ച സ്റ്റാർസിനൊക്കെ നമ്മൾ ഭംഗിയായിട്ട് കുറച്ച് ഊട്ടാളൊക്കെ ഇട്ട് കൊടുക്കണ്ടേ കേട്ടോ.
മുട്ടയിലിട്ട് കൊടുക്കാം ഭംഗിയായിട്ട്. വെട്ടമൊക്കെ തെളിയണം, അതിന് വേണ്ടിട്ടാ.
പിന്നെ ആദ്യം
നിങ്ങൾ സ്റ്റാറിന് ഊട്ടൊക്കെ ഇട്ടിട്ടുള്ള കണ്ടിട്ടില്ലേ നിങ്ങൾ മേടിക്കുമ്പോഴൊക്കെ?
പിന്നെ രണ്ട് സ്റ്റാർസിനെ ഇതുപോലെ ഒരു ഊട്ട ഇവിടെ ഇട്ട് കൊടുക്കണം കേട്ടോ.
നമ്മൾ ഊട്ടിട്ട് കൊടുക്കാം.
ഈ നടുക്ക് ഭാഗം ഏ ഈ സ്റ്റാർസിനെ ഇങ്ങനെ ഇല്ലേ മോഡലായിട്ടൊക്കെ ഊട്ടകൾ ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. ഇച്ചിരി നീക്കി വേണം ഇടാനെന്നേ ഉള്ളൂ കേട്ടോ. എല്ലാ സ്റ്റാർസിനും ഒന്നാ നമുക്ക് ഇതുപോലെ ഭംഗിയായിട്ട് ഊട്ടകൾ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇതേ ഞങ്ങൾ ഊട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതുമേ ഇനി അടുത്ത നമുക്ക് ഇതുമേ തുള്ളി പശയിട്ട് കൊടുക്കാൻ വേണ്ടിട്ടാ.
അപ്പോൾ ഇത് ഫുള്ളിന് ഊട്ടയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ടോ, ഇത് ഇങ്ങനെ ഇങ്ങനെ ഈ വശം നമ്മൾ നേരത്തെ മടക്കി കയറുന്നില്ലേ ആ വശമാണ് കേട്ടോ. ആ വശമാണ് നമുക്ക് പശ തേച്ച് കൊടുക്കേണ്ടത് കേട്ടോ. ഇതിന്റെ പുറകു വശമാണ് പശ തേക്കേണ്ടത്. അതാണ് നമ്മൾ നേരത്തെ പുറകോട്ടും മടക്കിയത് കേട്ടോ.
അപ്പോ അപ്പോ ദേ ഇതില്ലേ, നമ്മൾ പശയൊക്കെ തേച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതില് നമ്മൾ രണ്ടെണ്ണത്തില് നട കൂട്ടിയിട്ടായിരുന്നു. അതിൽ ഒരെണ്ണത്തുമേ മാത്രമേ നമുക്ക് ഒട്ടിക്കാൻ പാടുള്ളൂ. അപ്പൊ നമുക്ക് ഈ സ്ഥലത്ത് നമ്മൾ പശയൊക്കെ തേച്ച സ്ഥലത്ത് നമുക്ക് ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കണമേ. കണ്ടോ, ഇതിന്റെ ഈ പുറകു വശത്താണ് ഇങ്ങനെ ചെയ്യേണ്ടത് കേട്ടോ. കണ്ടോ, ദേ ഇത് നമ്മൾ ഒന്നുമേല് കണ്ടോ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. അടുത്തത് നമ്മൾ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത് നമുക്കതിൻ്റെ ഇപ്പുറത്ത് ഒന്ന് വെച്ച് സ്ഥലത്ത് നമുക്ക് ഇപ്പുറത്ത് അതിൻ്റെ ഒട്ടിച്ചു കൊടുക്കാവേ കേട്ടോ. കണ്ടോ, ഇത് നമ്മൾ മൂന്നെണ്ണം ഒട്ടിച്ചെടുത്തിട്ടുണ്ട്.
ദേ ഈ വള്ളിയുടെ അപ്പുറവും ഇപ്പുറവും നമ്മ ഈർക്കല് കെട്ടി വെക്കണം, അല്ലെങ്കിൽ പോകും.
അത് അത് നമ്മൾ ഇപ്പുറത്തും അപ്പുറത്തും ഒന്ന് കെട്ടിക്കൊടുക്കണം. ഇപ്പൊ ഇപ്പുറത്തെ ഞാൻ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇപ്പുറത്തും നമുക്കൊന്ന് കെട്ടിക്കൊടുക്കണം. ദേ ഈ ഈ ഒരു വശം മാത്രം കെട്ടിയാൽ മതി കേട്ടോ. ഞാൻ കാണിച്ചു തരാം. പിടിച്ചേ. ദേ കണ്ടോ, ഇപ്പോ ഇട്ടിട്ടുണ്ട് കേട്ടോ. രണ്ട് സ്ഥലവും കണ്ടോ, ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് ഇതിനി നമുക്ക് ഒന്ന്
ആ.
നമുക്ക് ഇപ്പൊ നമ്മുടെ
നമ്മ സ്റ്റാർ വിടർത്തിയിട്ടുണ്ട് കേട്ടോ.
ഇത് നല്ല നല്ലോണം ഇരിപ്പുണ്ട് കേട്ടോ നമ്മുടെ സ്റ്റാറൊക്കെ. ഏ കണ്ട, ഇതുപോലെ വിടർത്താത്ത സ്ഥലത്തൊക്കെ ഇങ്ങനെയൊക്കെ
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.
അതിൽ ഓൾ എന്ന സാധനം ഒന്ന് നെക്കണേ നിങ്ങൾ. എന്നാ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.
Bye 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 bye.
by.